സ്വയം നീതീകരിക്കുന്നവരിൽ കുറ്റബോധമുണരാൻ സാധ്യതയില്ല. ഞാൻ ഇനിയും എന്തിനവരെ സഹായിക്കണം? ഒരുപാട് സഹായങ്ങൾ ഞാൻ അവർക്ക് ചെയ്തിട്ടുണ്ട്, ഇനി വേണമെങ്കിൽ മറ്റുള്ളവർ സഹായിക്കട്ടെ എന്നിങ്ങനെ നാം ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ സഹായം ലഭിക്കാൻ യോഗ്യരായവർക്ക് അത് കിട്ടാതെ പോയേക്കാം. അങ്ങനെ സംഭവിച്ചാൽ നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് പാപം തന്നെ എന്ന വചനാനുസരണം നമ്മൾ പാപികളായി മാറുകയില്ലേ? സ്നേഹിത, നമുക്ക് പാപമില്ലെന്ന് നാം പറയുകയാണെങ്കിൽ അത് ആത്മവഞ്ചനയാണെന്ന് നമുക്കറിയാം. എന്നാൽ പലപ്പോഴും നാം പാപബോധമില്ലാത്ത പാപികളായി മാറുന്നു എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഞാൻ ഏതെങ്കിലും തരത്തിൽ കുറ്റക്കാരനാണെന്ന് എനിക്ക് ബോധ്യമില്ല. എന്നാൽ അതുകൊണ്ട് മാത്രം ഞാൻ നീതീകരിക്കപ്പെട്ടുവെന്ന് അർത്ഥമില്ല. എന്നെ വിധിക്കുന്നവൻ കർത്താവാണ്. ആകയാൽ നമുക്ക് സ്വയം നീതീകരിക്കാതെ പാപങ്ങൾ തിരിച്ചറിഞ്ഞ് ഉപേക്ഷിക്കാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.